ഹായ് ഫ്രണ്ട്സ്, ഗ്രീൻ ലൈറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് എനിക്ക് പറ്റിയ ഒരു വലിയ അബദ്ധമെന്ന് തന്നെ പറയാം. അതിനെക്കുറിച്ചാണ് ഈ വീഡിയോ. അത് എല്ലാവരുടെ അറിവിലേക്കായിട്ട് ഞാൻ ഇടുന്നു. ഇത് ഞങ്ങളുടെ കാറാണ്. ഈ കാറിൻ്റെ ലെഫ്റ്റ് ഇട ഇടതുവശത്തുള്ള ബാക്ക് ഭാഗത്തുള്ള ഡോറിൻ്റെ ഹാൻഡിലാണ് ഇളകിയതുപോലെ കാണുന്നത്. അത് എനിക്ക് പറ്റിയ ഒരു അബദ്ധമായിരുന്നു. ഇവിടെ ഈ കാർ ഷെഡിൽ പാർക്ക് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ വന്നിട്ട് ഡോറ് തുറക്കാൻ വേണ്ടി ഇതാ ഈ കമ്പി വേലി ചേർത്താണ് ഇട്ടിരുന്നത്. ഞാൻ വന്നിട്ട് ഈ ഹാൻഡിൽ ഇങ്ങനെ ഇവിടെ നിന്ന് പിടിച്ച് ഇങ്ങോട്ട് പിടിച്ച് പ്രസ് ചെയ്ത് തുറന്നു. തുറന്ന സമയത്ത്, അതായത് ഇതേപോലെ ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ വലിച്ചു. വലിച്ചപ്പോൾ ഇതങ്ങ് പൊട്ടിപ്പോയി. ഇത് പൊട്ടിയിളകി വീണു. ഈ ഭാഗം ഈ ഭാഗം പൊട്ടിയിളകി വീണു. അതായത് ഇവിടുത്തെ ഈ ഭാഗം പൊട്ടിയിളകി വീണു. ബാക്കി ഈ പോർഷൻ ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ആ പൊട്ടിയ ഭാഗം വയ്ക്കാൻ പറ്റില്ല. അതിൻ്റെ കുറച്ച് ഭാഗമൊക്കെ ഇതാ ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ അത് മാറ്റ മാറ്റാമെന്ന് പറഞ്ഞ് നമ്മൾ വർക്ക്ഷോപ്പിലൊക്കെ പോയപ്പോൾ പിന്നെ സർവീസ് സ്റ്റേഷനിൽ വിളിച്ചപ്പോൾ അതിന് ആയിരം രൂപയാകുമെന്ന് പറഞ്ഞു, ഈ ഒരു ഭാഗം മാത്രം. പക്ഷേ ഈ ഭാഗം ഉണ്ടായിരുന്നു. ഇപ്പം നമ്മൾ വെള്ളം കയറാതൊക്കെ ഒട്ടിച്ചൊക്കെ വെച്ചിരുന്നു. അപ്പോൾ ഈ ഭാഗം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിന് ആയിരം രൂപ ആകുമെന്ന് പറഞ്ഞു. അതനുസരിച്ച് നമ്മൾ ആ ഫ്രണ്ട് പോർഷൻ ഇവിടെ തന്നെ വെച്ചിട്ട് വണ്ടി ഓടി. ഓടിയപ്പോൾ ആ ഫ്രണ്ട് പോർഷനും ഓട്ടത്തിൽ കളഞ്ഞു പോയി കളഞ്ഞു പോയി എന്നിട്ടിപ്പോൾ സർവീസ് സ്റ്റേഷനിൽ നമ്മൾ ഇത് മൊത്തമായിട്ട് ഓർഡർ കൊടുത്ത് ആയിരം രൂപ അടച്ചിട്ട് ഓർഡർ കൊടുത്ത് ഏകദേശം ഒരു മാസത്തോളമായി ഇത്. അപ്പോൾ ഇതിൻ്റെ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ ഡോർ ഹാൻഡിൽ നമ്മൾ തുറക്കുമ്പോൾ നേരെ നിന്ന് മാത്രമേ തുറക്കാൻ പാടുള്ളൂ. അതായത് ഇതേപോലെ ഇവിടെ നേരെ നിന്നിട്ട് ഇങ്ങനെ തുറക്കാൻ പാടുള്ളൂ. ഇങ്ങോട്ട് പ്രസ് ചെയ്താൽ ഈ ഭാഗം പൊട്ടിപ്പോവും. പൊട്ടിപ്പോയാൽ നമുക്ക് പണി കിട്ടും. അപ്പോൾ ഇതിപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ ഓർഡർ കൊടുത്ത് ഇത് ഇന്ന് സർവീസ് സ്റ്റേഷനിൽ വന്നിട്ടുണ്ട്. അത് ഇടാൻ വേണ്ടി പോവുകയാണ്. ഇട്ടിട്ട് വരുമ്പോൾ എത്ര രൂപയാകുമെന്ന് നമുക്ക് പറയാം. അവർ തന്നെ മൂവായിരത്തി അഞ്ഞൂറ് രൂപ ഈ ഡോർ ഹാൻഡിലാവുമെന്നാണ് സർവീസ് സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞിട്ടുള്ളത്. അതും ടാക്സും പിന്നെ ലേബർ ചാർജും കൂടെ ആവും. അപ്പോൾ ഇത് എട്ടിൻ്റെ പണിയാണ് കിട്ടുന്നത്. അതുകൊണ്ട് ഇപ്പോൾ കാറിൻ്റെ ഡോറ് തുറക്കുമ്പോൾ നേരെ തൊണ്ണൂറ് ഡിഗ്രി ആംഗിളിൽ തുറക്കുക. തുറന്നാൽ മാത്രമേ, അല്ലെങ്കിൽ ഈ ഭാഗം പൊട്ടിപ്പോവും. ഈ ഭാഗത്തിന് തന്നെ നല്ല വിലയുണ്ട്. ഇത് ക്രോം ആയതുകൊണ്ടാണ് കൂടുതൽ വില. ക്രോം ഉണ്ട്, ഇത് ആയതുകൊണ്ടാണ് കൂടുതൽ. ബ്ലാക്ക് ആണെങ്കിൽ വില കുറയും. എന്നാലും ഇന്ന് പോയിട്ടിട്ട് വരാം. പിന്നെ അതുകൂടാതെ ഇങ്ങനെ തുറന്നിട്ട് ഒട്ടിച്ച് കഴിഞ്ഞാൽ ഇതിൽ കൂടെ മഴ പെയ്യുകയാണെങ്കിൽ വെള്ളം കയറുകയും അകത്തുള്ള സ്പീക്കർ അടിച്ചു പോകാൻ സാധ്യതയുണ്ട്. ഡോർ ഹാൻഡിൽ മാറ്റിയിട്ട് വന്നിട്ടുണ്ട്. അത് നമ്മൾ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിരുന്ന അതേപോലെ തന്നെ ഉണ്ട്. അവർ ക്ലീനൊന്നും ചെയ്യാതെയാണ് മാറ്റിയിട്ടുള്ളത്. കണ്ട, ക്ലീനൊന്നും ചെയ്യില്ല, വന്ന പാർട്സ് അതേപടി എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ പോർഷൻ്റെ വിലയാണ് എഴുന്നൂറ്റി എഴുപത്തൊമ്പത് അറുപത്തെട്ട്. അടുത്ത് ആ വലിയ പാർട്ട് വലിയ പാർട്സിൻ്റെ വില രണ്ടായിരത്തി മുപ്പത്തെട്ട് പതിനാല്, അത്രയാണ് അതിൻ്റെ വില. പിന്നെ ബാക്കി ലേബർ ചാർജ് എല്ലാം കൂടെ ചേർത്ത് മൂവായിരത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അമ്പത്തിനാല് രൂപ ആയിട്ടുണ്ട്. അപ്പോൾ പണി കിട്ടിയത് മനസ്സിലായല്ലോ. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റേത്. പാർട്സിൻ്റെ വില മുകളിൽ കൊടുത്തിരിക്കുന്നു. ബാക്കി ലേബർ ചാർജ് എല്ലാം കൂടെ മൂവായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി നാല് രൂപയായി. അപ്പോൾ ഇനിയെങ്കിലും നമ്മൾ ഡോറ് തുറക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഇവിടെ നിന്ന് ഇങ്ങനെ തുറക്കരുത്, നേരെ ഭാഗത്ത് ഇങ്ങനെ തുറക്കുക, ഇങ്ങനെ തുറക്കുക, ഇങ്ങോട്ട് പ്രഷർ ഉപയോഗിക്കല്ല്. പിന്നെ ഇതിപ്പോൾ തുറന്നപ്പോഴാണ് ശ്രദ്ധിച്ചത്, ഇവിടെ ഒരു വാഷർ വരുന്നുണ്ട്. അത് ഈ പാർട്സിൽ വന്നിട്ടില്ല, എന്തോ അത് ഒട്ടിച്ചിട്ടില്ല, ആ പാർട്സിൽ ഒട്ടിച്ചിട്ടില്ല. എന്നാൽ ഫ്രണ്ട് ഡോറിൻ്റെ അവിടെ ഉണ്ട്, കണ്ട, ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. ഫ്രണ്ട് ഡോറിൻ്റെ അവിടെ കണ്ട, അതാ ഇരിക്കുന്നുണ്ട ആ പാർട്സ് അവിടെ ഇരിപ്പുണ്ട്. പക്ഷേ ഈ പുതിയ ഡോറിൽ പുതിയ ഹാൻഡിൽ മാറ്റി ഇത്രയും കാശും കൊടുത്തിട്ട് ആ വാഷറില്ല, വാഷറില്ലാതെ ഇട്ടിരിക്കുന്നത്. വാഷർ വന്നിട്ടുണ്ടോ ഇല്ലേ അതൊന്നും അറിഞ്ഞൂടാ, അങ്ങനെയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതെന്തായിരുന്നാലും നമ്മൾ പുതിയൊരു സാധനം പൊട്ടിപ്പോയി കഴിഞ്ഞാൽ പഴയ പടി അത് കിട്ടൂല എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. ഇതേപോലെ.